യാത്രകൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു യാത്രയിലാണ് ഞാനും എൻ്റെ കൂട്ടുകാരും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു സ്ഥലം തന്നെയാണ്, കർണാടകയിലുള്ള ബന്ദിപ്പൂരിലെ സ്വാമി ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ. അത്ഭുതമെന്ന് പറയട്ടെ, സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1450 മീറ്റർ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഏത് സമയവും നല്ല തണുത്ത കാറ്റും കോടമഞ്ഞും അതുപോലെ തന്നെ ചാറ്റൽ മഴയും കൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടാവുക. ഹിമവൽ ഗോപാല തിരുസന്നിധിയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെ ഗോപാലപുരം ഗ്രാമത്തിലൂടെ യാത്ര ചെയ്ത് അകതള എന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് ഷട്ടിൽ സർവീസ് നടത്തുന്ന കർണാടക KSRTC ബസ്സിൽ ഏകദേശം 20 മിനിറ്റ് യാത്ര ചെയ്ത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഹെയർപിൻ വളവുകളും കുന്നുകളും താഴ്വരകളും പാറക്കെട്ടുകളും പുൽമേടുകളും കണ്ടുകൊണ്ട് കണ്ണിനും മനസ്സിനും കുളിർമ നൽകിയ കാഴ്ചകൾ ആസ്വദിച്ച് അങ്ങനെ സാക്ഷാൽ ഹിമവൽ ഗോപാല തിരുസന്നിധിയിലെത്തി ഞങ്ങൾ.
ദക്ഷിണ ഭാഗീരഥി അംബ.
എന്നോട് ഈ ആംഗിൾ ഒരു ഫോട്ടോ എടുക്കണേ.
എയർടെൽ വളരെ മോശം.
ചെറിയ പൈസ കുറച്ചില്ലേ?
ഇതില്ല അഡീഷണൽ ആയിട്ട്. ഇതിൽ കയറാൻ പറ്റുമോ?